വളരെ പ്രായം ചെന്ന സ്ത്രീയായിരുന്നു കൊച്ചൂണു വല്യമ്മ. കറുപ്പ് വസ്ത്രം ധരിച്ചവരുടെ മാറിനെ പോലെ കാതുകളും തൂങ്ങിക്കിടന്നിരുന്നു. അതിൽ ചെമ്പ് തെളിഞ്ഞു നിൽക്കുന്ന തോട ധരിച്ചിരുന്നു. കഴുത്തു നിറയെ പലതരത്തിലുള്ള മുത്തുമാലകൾ നിറഞ്ഞിരുന്നു. കൈകളിൽ ചരടും. ഏതോ മുത്തശ്ശി കഥകളിൽ നിന്നിറങ്ങി വന്ന മന്ത്രവാദിനിയെ ഓർമ്മിപ്പിക്കുന്ന വിധമായിരുന്നു അവരുടെ രൂപം. പക്ഷേ അവരുടെ ആംഗ്യഭാഷയും ശബ്ദം തീരെ ഇല്ലാതെയുള്ള സംസാരവും കണ്ടാണ് സാധാരണക്കാരെ പോലെ അവർക്ക് സംസാരിക്കാൻ കഴിയില്ലെന്ന് ശക്തിക്ക് മനസ്സിലായത്. ഒന്നല്ല, ഒന്നിലേറെ പാമ്പുകളുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നുവെന്നവർ ആംഗ്യത്തിലും ഒച്ചയില്ലാത്ത രീതിയിൽ ചുണ്ടനക്കിയും പറയുമ്പോൾ ജാനകിയമ്മ വരെ ഭയന്നുപോയി. പാമ്പ് മുട്ടയിട്ടതാവുമെന്ന മറ്റുള്ളവരുടെ അനുമാനത്തെ അവർ ശക്തമായി എതിർക്കുകയും ചെയ്തു. ദേവകിയുടെ മുറിയിൽ വീരൻ നേരത്തെ കണ്ട നാഗശില്പത്തെയാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. അതിനെ ഇവിടെ നിന്നൊഴിവാക്കാൻ എനിക്കാവില്ല. കാവൽ നിൽക്കുന്ന ആളാണെന്നവർ പറഞ്ഞൊഴിയുമ്പോൾ ലക്ഷ്മിയും പ്രമീളയും അടക്കിപ്പിടിച്ച് ചിരിക്കുന്നുണ്ടായിരുന്നു. അവർക്കിതൊക്കെ തട്ടിപ്പായി മാത്രമേ തോന്നിയിരുന്നുള്ളൂ. ദേവകിയെ കൊച്ചൂണു വല്യമ്മ തനിക്കരികിലേക്ക് വിളിച്ചു നിർത്തി. പേടി മാറണമെങ്കിൽ കയ്യിലുള്ളത് അർഹതപ്പെട്ടവരെ ഏൽപ്പിക്കുക. ഇല്ലെങ്കിൽ ആ മുറിയിൽ നിന്നിറങ്ങിയതുപോലെ ഈ വീട്ടിൽ നിന്നും നിനക്കിറങ്ങേണ്ടി വരും. പിന്നീടവർ സ്വകാര്യമായി പിറുപിറുത്ത വാക്കുകൾ കേട്ട് ദേവകിയുടെ കണ്ണുകൾ തുറിച്ചു. തന്റെ കടമ പൂർത്തിയാക്കി കൊച്ചൂണു വല്യമ്മ ഇറങ്ങി. വീരൻ അവർക്ക് പിന്നാലെ ചെന്നു. വല്യമ്മേ, ഒത്തിരി നന്ദിയുണ്ട് എനിക്കൊപ്പം നിന്നതിൽ, അവൻ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അവനങ്ങനെ പറഞ്ഞതിനു പിന്നിൽ മറ്റൊരു കാരണവുമുണ്ടായിരുന്നു. അവനും അവർക്കും ഇടയ്ക്ക് നിന്നിരുന്ന ഒരു കാരണം. അവർ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ കൂപ്പിയ കൈകൾ താഴ്ത്തി. ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല, കണ്ടത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ദേവകിയും കള്ളം പറഞ്ഞിട്ടില്ല. നീ ആഗ്രഹിച്ച രീതിയിൽ തന്നെയാണ് അവരുടെ മാനസികാവസ്ഥ. അതുകൊണ്ട് തന്നെ അവരിലടങ്ങിയ രഹസ്യം വേഗത്തിൽ തന്നെ നിന്നിലേക്കെത്തും. യഥാർത്ഥ ശത്രു നിന്റെ വീടിനുള്ളിൽ തന്നെയാണ്. അവർ ഓർമ്മപ്പെടുത്തിയ ശേഷം നടന്നു നീങ്ങി. ആ ശില്പം അവിടെ എങ്ങനെ വന്നു? വീരൻ ദേവകിക്ക് മുന്നിലിരുന്നു കൊണ്ട് ചോദിക്കുമ്പോൾ അവർ ഭയത്തോടെ അറിയില്ലെന്ന് തലയാട്ടി. എവിടെയാ നിങ്ങളത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? വീരന്റെ ചോദ്യം കേട്ട് ദേവകിയിൽ ഭയം നിറഞ്ഞു. ഞാൻ ഞാനെന്തൊളിപ്പിച്ചു വെക്കാനാണ്? എനിക്കൊന്നും അറിയില്ല. നിങ്ങൾ മുറിയിൽ പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞത് സത്യമാണെന്ന് എനിക്കറിയാം. അർഹതയില്ലാത്തത് സ്വന്തമാക്കിയതിനാലാണ് നിങ്ങളിങ്ങനെ പേടിച്ചിരിക്കുന്നത്. എടുത്ത സാധനം തിരികെ നൽകി ക്ഷമ ചോദിക്കാതെ നിങ്ങൾക്ക് ഈ ഭയത്തിൽ നിന്ന് മോചനം കിട്ടില്ല. കൊച്ചൂണു വല്യമ്മയും ഇത് തന്നെയല്ലേ നിങ്ങളോട് പറഞ്ഞത്?
ഞാനൊന്നും എടുത്തിട്ടില്ല, ദേവകി ദുർബലമായി പ്രതിരോധിച്ചു. വീരൻ ദേവകിയുടെ കൈ പിടിച്ച് വലിച്ചവരെ ആ മുറിയിലേക്കിട്ട് വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. ദേവകിയുടെ നിലവിളി കേട്ട് എല്ലാവരും ഓടി വന്നു. എന്താ വീര ഇവിടെ നടക്കുന്നത്? നീ എന്തിനാ ദേവകിയെ മുറിയിലിട്ട് പൂട്ടിയത്? ജാനകിയമ്മയുടെ ശബ്ദമുയർന്നു. ഞാനത് പറയാതെ തന്നെ അച്ചമ്മയ്ക്ക് മനസ്സിലാകും. ഈ സമയം ദേവകി തന്റെ മുന്നിലൊരു കൂറ്റൻ സർപ്പത്തെ കണ്ട് ഉറക്കെ നിലവിളിച്ചു തുടങ്ങിയിരുന്നു. ഒരാളുടെ ഭയം മനസ്സിലാക്കി ദ്രോഹിക്കാൻ ശ്രമിക്കരുത് വീര, നീ വാതിൽ തുറക്ക്. പ്രസേനൻ അവന്റെ പ്രവൃത്തി തീരെ ഇഷ്ടമാകാതെ പറഞ്ഞു. വീരൻ പക്ഷേ അതൊന്ന് കേട്ടതായി പോലും നടിച്ചില്ല. ഫോണിൽ നിന്ന് അവൻ ചില വീഡിയോകൾ പ്രസേനന് ഷെയർ ചെയ്തു. ഞാൻ അയച്ചത് മുറിയിൽ പോയി കണ്ടിട്ട് വാ, അവൻ പതിയെ അയാളോട് പറഞ്ഞു. രണ്ടു വർഷം മുമ്പെയാണ് വീരൻ വീട്ടിൽ സി സി ടി വി വെച്ചത്. എന്നിരുന്നാലും അത് വീടിന് പുറത്തു മാത്രമേ വെച്ചിരുന്നുള്ളൂ. കളപ്പുര ഭാഗത്തേക്ക് അതിന്റെ ദൃഷ്ടി ചെല്ലാത്തത് കൊണ്ട് മാത്രം അല്ലുവിന്റെയും ദേവകിയുടെയും ബന്ധത്തെക്കുറിച്ച് വീരനറിയില്ല. കല്യാണത്തിന്റെ തലേ രാത്രിയിൽ ദേവകി ചെയ്ത കാര്യങ്ങളും അതിനു മുന്നേ ജയനാഥിനു വേണ്ടി ഗേറ്റ് തുറന്നു കൊടുക്കുന്നതും ഉൾപ്പെടെയായിരുന്നു അവനിപ്പോൾ പ്രസേനന് അയച്ചു കൊടുത്തത്. ജയനാഥനും ദേവകിയും തമ്മിലുള്ള ബന്ധത്തിൽ പ്രസേനനൊന്നും തോന്നിയില്ല. അയാൾക്കത് മുമ്പേ അറിയാമായിരുന്നു. പക്ഷേ ദേവകി എന്തിനു ശക്തിയെ മയക്കി വീരന്റെ മുറിയിലെത്തിച്ചതെന്ന് മാത്രം അയാൾക്ക് മനസ്സിലായില്ല. ജിനുവും അല്ലുവും ആ വീഡിയോ കണ്ടിരുന്നു. രണ്ടാളുടെയും ഉള്ളം കിടുങ്ങി. ആർക്കും മനസ്സിലാകാത്തതുപോലെ ജിനുവും അല്ലുവും ഫോണിലൂടെ പരസ്പരം സംവദിച്ചു. വീരന്റെ സ്വഭാവം മനസ്സിലാക്കി എന്റെ സഹോദരിയെ ഞാൻ രക്ഷിച്ചു എന്ന് പറഞ്ഞോളാം ജിനു. നിനക്കും ലച്ചുവിനും ഒന്നും അറിയില്ല. അല്ലു തന്നെ അതിനുള്ള വഴിയും കണ്ടെത്തി. അത് ബോധിപ്പിക്കാൻ അവൻ പ്രസേനന്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. ഈ സമയം അജിത്ത് തന്റെ ഒഫീഷ്യൽ വേഷത്തിൽ പാലാഴിയിലെത്തിയിരുന്നു. പ്രസേനൻ അജിത്തിനോട് കാര്യങ്ങൾ പറയുമ്പോൾ വീരൻ അവരിൽ നിന്ന് നിശ്ചിത അകലം പാലിച്ചാണ് നിന്നത്. കണ്ണുകൾ കൊണ്ട് കഥ പറയുന്നവരെ ശക്തി സാഗൂതം വീക്ഷിച്ചു. വീരന്റെയും അജിത്തിന്റെയും സൗഹൃദമില്ലായ്മയിൽ ശക്തിക്ക് സംശയം തോന്നിയിരുന്നു. കാരണം ക്ഷേത്രത്തിൽ വെച്ച് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. അവരെവിടെയാണ്? അജിത്ത് മുന്നോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. വീരൻ പൂട്ടിയിട്ട വാതിൽ തുറന്ന നിമിഷം പാമ്പെന്ന അലറിക്കൂവി ദേവകി വെളിയിൽ ചാടിയിരുന്നു. അവരാകെ വിയർത്ത് കുളിച്ചിരുന്നു. ഭയം അവരെ ഭ്രാന്തമായ അവസ്ഥയിലെത്തിച്ചിരുന്നു. ഇക്കുറിയും മുറിയിലാരും പാമ്പിനെ കണ്ടിരുന്നില്ല. ദേവകിക്കെന്തോ മാനസിക പ്രശ്നമുണ്ടെന്ന് പലരും വിലയിരുത്തി. അജിത്തും വീരനും അവരെ ആ മുറിയിലേക്ക് തന്നെ തള്ളിയിട്ടുകൊണ്ട് ഒപ്പം കയറി വാതിൽ ലോക്ക് ചെയ്തു. എവിടെയാ വെച്ചിരിക്കുന്നത്? വീരൻ ചോദിച്ച നിമിഷം ദേവകി അലമാരയിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു.
ജീവനേക്കാൾ വലുതല്ലല്ലോ ആ കല്ലുകൾ. ഒരു ചെറിയ സ്വർണത്തിന്റെ ഡെപ്പി അവർ ഇരുവരും കണ്ടു. അതിലേക്ക് അവർ കൈനീട്ടുമ്പോൾ ദേവകി മാത്രം പാമ്പിനെ കണ്ടു. ഇത് അത് തന്നെയാണ് അജിത്തെ, വീരൻ ഉറപ്പാക്കി. അജിത്ത് ദേവകിയുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ബാക്കിയുള്ള ആഭരണങ്ങൾ എവിടെ? ഇത് രണ്ട് ചെറിയ കല്ലുകൾ മാത്രമല്ലേ? സത്യമായിട്ടും എനിക്കറിയില്ല. ഇവിടുത്തെ ഹാളിൽ നിന്ന് കിട്ടിയതാ എനിക്ക് ആ കല്ലുകൾ. കണ്ടപ്പോൾ പ്രത്യേകത തോന്നിയതിനാൽ എടുത്തു വെച്ചതാണ്. കഴിഞ്ഞ എട്ട് കൊല്ലവും നിങ്ങളത് എടുക്കാതെ സൂക്ഷിച്ചെന്ന് ഞാൻ വിശ്വസിക്കണോ? ദേവകി മൗനം പാലിച്ചു. ഇതുവരെ മുഴുവൻ ആഭരണവും കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നല്ലോ അവർ. അവർക്കത് തുറന്നു പറയാനും കഴിയില്ല. അവരിൽ ഇനിയും രഹസ്യങ്ങൾ ഒരുപാടുണ്ടെന്ന് അജിത്തിന് മനസ്സിലായി. ഞാനിവരെ കൊണ്ടുപോകുവാ വീര. നമ്മുടെ നിർമ്മല ചേച്ചി ഒറ്റയടിക്ക് എല്ലാം ഛർദ്ദിപ്പിച്ചെടുത്തോളും. ഇവിടെ നിന്ന് നീ ഇവരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകാനും മാത്രം കുറ്റകൃത്യമൊന്നും നടന്നിട്ടില്ല. ഈ കല്ലിന്റെ കാര്യം നമുക്ക് പുറത്തറിയിക്കാനും കഴിയില്ല അജിത്തെ. എനിക്കറിയാം വീര, ദേവകി തനിയെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും അല്ലേ? ഇല്ലെങ്കിൽ പാലാഴിയിൽ ദേവകി കടന്നുകൂടിയതിന്റെ ലക്ഷ്യം പുറത്താവും. അങ്ങനെ വന്നാൽ ശത്രുപക്ഷത്ത് പാലാഴിക്കാർ മാത്രമല്ല, ജയനാഥനും വരും. ജീവനത്തിൽ ജയനാഥന്റെ മകനായി അയാളുടെ അതേ രൂപത്തിൽ ജന്മമെടുത്ത ദേവനാഥിനെ ഒരു പോലീസുകാരനായ ഞാൻ അറിയാതെ പോയെന്ന് വിശ്വസിക്കരുത് നിങ്ങൾ. ദേവകി പകപ്പോടെ അവനെ നോക്കി. പിന്നൊരു രഹസ്യം കൂടി പറയട്ടെ ദേവകി. കേശവൻ ജീവനെ തട്ടിയെറിഞ്ഞതേയുള്ളൂ. ആ വീഴ്ചയിൽ ജീവന് യാതൊരു കേടുപാടുകളും സംഭവിച്ചിരുന്നില്ല. പിന്നെങ്ങനെ ജീവൻ തളർന്നു പോയെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ? ദേവകി ആ ചോദ്യത്തിൽ വിറച്ചുപോയി. എന്തു വേണം ദേവകി? നിങ്ങൾ ഞാൻ പറഞ്ഞത് കേൾക്കുവല്ലേ? അതോ ഇവിടെ നിന്ന് വിലങ്ങ് വെച്ച് കൊണ്ടുപോകണോ? ഞാൻ ഞാൻ വരാം. ഏതെങ്കിലും കാരണത്താൽ പിടിക്കപ്പെട്ടാൽ ഒരിക്കലും എതിർത്ത് നിൽക്കരുത്. കുറ്റം സമ്മതിച്ചുകൊണ്ട് കീഴടങ്ങണം. നമ്മളെക്കുറിച്ചുള്ള ചിന്തകൾ അവർ അവസാനിപ്പിച്ചു തുടങ്ങുന്ന നിമിഷം പുതിയ പ്ലാൻ ഉണ്ടാക്കി ആ കുരുക്കിൽ നിന്ന് പുറത്തു കടക്കണം. തന്റെ മകൻ ദേവനാഥന്റെ വാക്കുകൾ ഓർത്ത് ദേവകി അടിയറവ് പറഞ്ഞു. അവന് സ്വന്തം അമ്മയോട് ആ വിധത്തിൽ യാതൊരു ബഹുമാനവുമില്ലെന്ന് അവരോർത്തില്ല. ശത്രുപാളയത്തിൽ അവനൊരാളെ വേണമായിരുന്നു, തന്റെ ആവശ്യത്തിനായി മാത്രം ഉപയോഗിച്ച് വലിച്ചെറിയാൻ കഴിയുന്ന ഒരാൾ. അജിത്തും വീരനും കണ്ണുകൾ കൊണ്ട് പിന്നെയും സംവദിച്ചു. അവർക്ക് മാത്രം മനസ്സിലാകുന്ന രഹസ്യവാക്യങ്ങളിലൂടെ ദേവകി അത്ര വേഗം കീഴടങ്ങില്ലെന്ന അനുമാനം അവർ പങ്കുവച്ചിരുന്നു. കൃത്യം പന്ത്രണ്ട് പതിനഞ്ചിന് ഈ വീടിന്റെ ഗേറ്റ് കടന്നിരിക്കണം. ഇല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് നഷ്ടമായതെല്ലാം മോഷ്ടിച്ചത് നിങ്ങളാണെന്ന് ഞാൻ പുറത്തുവിടും. അറിയാലോ നാട്ടുകാരുടെ കാര്യം.
ഒരു ഗ്രാമം മുഴുവൻ ചേർന്ന് നടത്തുന്ന ആക്രമണത്തെ ചെറുത്തു നിൽക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെന്ന് വരില്ല, നിങ്ങളുടെ മകനും. ദേവകി ഞെട്ടിപ്പോയി. ഞാനോ? ഞാൻ എടുത്തില്ല മോനെ. അത് ഞങ്ങൾക്കറിയാം. പറയുന്നതനുസരിച്ചാൽ ആരും ഒന്നും അറിയില്ല. എന്തു പറയുന്നു ദേവകി? ഞാൻ ഞാൻ വരാം. വരണം. ഒന്നുകൂടി ഊന്നി പറഞ്ഞിട്ട് ഇരുവരും വാതിൽ തുറന്നു. പുറത്തു നിന്നവരുടെ മുഖത്തെ ചോദ്യങ്ങൾ വീരൻ കണ്ടില്ലെന്ന് നടിച്ചു. സത്യം പറയാതെ നിങ്ങൾക്കൊരു അന്തി പോലും കണ്ണടയ്ക്കാൻ കഴിയില്ല. സർപ്പരാജൻ ഇപ്പോഴും ആ മുറിയിൽ തന്നെയുണ്ട്. വീരൻ ദേവകിയെ ഒന്നുകൂടി ഭയപ്പെടുത്തി. അതിലവർ ഭയക്കുകയും ചെയ്തിരുന്നു. എല്ലാവരും അവരവരുടെ കാര്യം നോക്കി പോയപ്പോൾ ദേവകി ബി പി ചെക്ക് ചെയ്യണമെന്ന പേരിൽ പുറത്തേക്ക് പോയി. ഇവളിനി തിരികെ വരില്ല അല്ലേ ഭദ്രൂട്ട? വീരൻ ഒന്നും പറയാതെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി ജാനകിയമ്മ ചോദിച്ചു. നിങ്ങൾക്കല്ലേ അവരെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ മുടന്തൻ ന്യായങ്ങളുള്ളത്? എനിക്കതില്ല. വീരൻ പുറത്തേക്ക് പോകാനായി വസ്ത്രം മാറുമ്പോൾ ശക്തി അവനെ സംശയത്തോടെ നോക്കി. ഞാൻ തിരികെ വരാൻ ലേറ്റാവും, കാത്തിരിക്കേണ്ട. ഉണ്ണാനും ഉറങ്ങാനും അവനവന്റെ ശരീരം ആവശ്യപ്പെടുമ്പോൾ അനുസരിക്കുക. സാധാരണ വീരൻ കാത്തിരിക്കേണ്ടെന്ന് പറയാറുള്ളത് പോലെ ശക്തിക്ക് തോന്നിയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവൾ മൂളുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. ചാവിയെടുത്തവൻ വാതിലോളം എത്തി അവളെ തിരിഞ്ഞു നോക്കി. ഭാര്യയുടെ അവകാശം വെച്ച് ചോദ്യങ്ങളൊന്നുമില്ലേ? ആറുമാസം കൂടെ ജീവിച്ച അവകാശത്തിൽ കൂടുതലായി യാതൊന്നും ഈ നിമിഷം ആഗ്രഹിക്കുന്നില്ല. അപ്പോഴെന്റെ പ്രിയതമ വാശിയിലാണ്. വീരനിൽ കുസൃതി വിരിഞ്ഞു. അവൻ തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്ന് കവളിൽ വീണ് കിടന്ന മുടിയിഴകൾ ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കി വെച്ചു. ഒന്ന് വിയർത്തിട്ട് പോയാലോ? ആവാലോ. രണ്ടു റൗണ്ട് ഈ വീടിനു ചുറ്റും ഓടിയാൽ മതി. നല്ലതുപോലെ വിയർക്കുക മാത്രമല്ല, കിതപ്പും ഉണ്ടാകും. ജാനകിയമ്മ പറഞ്ഞു തന്ന തമാശകളാണോ? അതെന്താ, പുള്ളിക്കാരി തമാശകളുടെ ഹോൾസെയിൽ ഡീലറാണോ? വീരൻ പല്ലമർത്തിക്കൊണ്ട് അവളുടെ കവളി ഞുള്ളി. ചോദിക്ക്. എന്ത്? ഞാൻ എവിടേക്ക് പോകുവാണെന്ന്? ചോദിച്ചിട്ടെന്തിനാ? നിങ്ങളുടെ കാമുകിയെ കാണാൻ പോകുവാണെന്ന് പറയാനല്ലേ? മനസ്സിലാക്കി കളഞ്ഞല്ലോ. പിന്നെ വീരഭദ്രസേനനെ നന്നായി മനസ്സിലാക്കി തന്നെയാ ശക്തിശ്രീ കൂടെ കൂടിയത്. ഉവ്വോ? ഉവ്വ്. എന്റെ സന്തോഷങ്ങൾ നിങ്ങൾ എണ്ണിയിടുന്ന വാക്കുകളിൽ തകർത്തെറിയാൻ തീരെ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ ഭാര്യാസ്ഥാനത്തേക്ക് വരാനുണ്ടായ സാഹചര്യം മുതൽ എനിക്ക് പരിചയമുള്ള ഭദ്രേട്ടനിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഓരോ നിമിഷവും സ്നേഹിക്കുന്നുവെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് ക്രൂരമായ വാക്കുകൾ കൊണ്ടെൻ്റെ ഹൃദയത്തെ നിങ്ങൾ തകർത്തെറിയും. മുമ്പ് നമുക്കിടയിൽ സംസാരങ്ങൾ കുറവായിരുന്നെങ്കിലും നിശ്ചിത അകലം പാലിച്ചിരുന്നെങ്കിലും അതിനൊരു സൗന്ദര്യമുണ്ടായിരുന്നു. നിങ്ങളോടുള്ള തീവ്രമായ പ്രണയത്തിൽ അടിയറവ് പറയുമ്പോൾ എന്നെ പ്രണയിക്കുന്നില്ലേ എന്നുള്ള ചിന്ത വരില്ലായിരുന്നു.
എൻ്റെ സ്വന്തമായി കണ്ടാണ് സ്നേഹിച്ചിരുന്നത്. ഇന്ന് സ്വന്തമായി നിൽക്കുമ്പോൾ സ്വന്തമല്ലാത്തൊരു തോന്നലാണ്. ഈ താലി, ഇവിടുത്തെ ജീവിതം, പുതിയ ബന്ധങ്ങൾ, ഇതെല്ലാം വലിയ ഭാരങ്ങൾ പോലെ തോന്നുന്നുണ്ട്. ഇപ്പോഴനുഭവിക്കുന്ന അപകർഷത ഇനിയും കൂട്ടരുത്, അപേക്ഷയാണ്. എനിക്ക് വളരെ ലളിതമായ ബന്ധങ്ങളോടാണ് താല്പര്യം. താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ അവനു മുമ്പിൽ കുടഞ്ഞിട്ടുകൊണ്ട് ശക്തി മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അവൾ ഇതുവരെ അടക്കിപ്പിടിച്ച വികാരങ്ങളുടെ കൊടുങ്കാറ്റ് അവനെ ചുറ്റിവരിഞ്ഞു. അവളുടെ പ്രണയം തിളച്ചു പൊന്തിയ ലാവ പോലെ അവനെ പൊള്ളിച്ചു കളഞ്ഞിരുന്നു. വാക്കിലും നോക്കിലും താൻ അവൾക്ക് നൽകുന്ന വേദനകളെക്കുറിച്ച് അവൻ അപ്പോൾ മാത്രമാണ് ചിന്തിച്ചു തുടങ്ങിയത്. തുടരും. കഥ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.